എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ TOSH'S SHOTSിൻ്റെ ഒരു വീഡിയോയിലേക്ക് കുറേ മാസങ്ങൾക്ക് ശേഷം എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ചെന്നൈ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ലാൻഡ് ചെയ്ത് ജസ്റ്റ് പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ. അപ്പോൾ എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അച്ചൂസിന് ഞാൻ ഇന്നിവിടെ വരുന്നത് അറിയില്ല. അവനെ പിന്നെ ഒരു 3 മാസമായി കണ്ടിട്ട്. അപ്പോൾ അവൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എന്താണ് പരിപാടി എന്ന് അറിയാനാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. ഞാൻ ചെല്ലുമ്പോഴേക്കും ഇപ്പോൾ പ്ലാ ഗ്രൂപ്പിൽ പോകുന്നുണ്ട്. പ്ലാ ഗ്രൂപ്പിൽ പോകുന്ന സമയം ആവില്ല എന്ന് വിചാരിക്കുന്നത്. കാരണം ഇപ്പോൾ 7:50 ആയിട്ടുള്ളൂ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവനൊരു 3 മാസം എന്നെ കാണാതിരുന്നിട്ട്, വീഡിയോ കോളിൽ സ്ഥിരം കാണും, കാണാതിരുന്നിട്ട് കാണുമ്പോഴുള്ളത് ചിലപ്പോൾ വളരെ നോർമലായിട്ട് അവൻ വരുമായിരിക്കും, ഡാഡാന്ന് വിളിച്ചിട്ട്. ചിലപ്പോൾ നാണം വരുമായിരിക്കും. എന്താണെന്ന് കാണാൻ ഞാൻ കട്ട വെയിറ്റിംഗ് ആണ് ശരിക്കും പറഞ്ഞാൽ. അത് നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം ബാക്കി.
எந்த ஊருக்கெல்லாம் போயிருக்கீங்க பிரதர்? வெளிநாட்டுக்கு?
ഏ இந்த ഗേറ്റ്, இந்த ഗേറ്റ്.
எல்லா வெளிநாட்டுக்கும்.
எங்க எங்க இப்படி வா. எങ്ങനെ തുറന്നു?
നോക്ക് ഡാഡാ, അച്ചു പാപ്പാ. അവൻ നോക്ക് നോക്ക്. ഒരേ നിമിഷം ഇപ്പൊ കൊടുക്കണം. ചന്ത UP അടിക്കണം.
எங்க ஆரு? டேடாவா? டாடா.
എടാ, മറ്റേത് ഇങ്ങനെ എടുക്കുന്നു.
ஏ, அது என்னது? ஏ, டாடா. ஏ? டாடா வந்துக்கா. தெரியலையா அச்சுக்கு டாடா வந்தான்னு? தெரியலையா? ஆ, பப்பி எங்கே? உமாங்க அச்சுமா. ஹை.
ജ്ഞാനം വരുന്നുണ്ട് കുട്ടിക്ക്, ജ്ഞാനം വരുന്നുണ്ട് കേട്ടോ.
ஓ.
ഓ ഓ ഓ.
അവന് പിടിച്ച
അതാ.
ഞാൻ അങ്ങനെ കിടക്കട്ടെ ഒരു മിനിറ്റ്.
അച്ചു ഉള്ള കൂട്ടിൻ പോ.
ശരി ശരി ശരി.
ഉള്ള പോ അച്ചു, വാ.
ഇനി പോരെ പോരെ, അത് അമ്മ സാധനം എടുക്കട്ടെ.
അച്ചോ. ഏ ഏ ഏ അച്ചോ.
അച്ചോ. അയ്യോ.
അച്ചു അച്ചു ജിജു.
അവളെ കെട്ടിപ്പിടിക്കുന്നില്ല.
അവളെ കെട്ടിപ്പിടിക്കുന്നില്ല എന്നുള്ളത്.
ശരി ശരി, എന്നാ മൈൻഡ് ചെയ്യും.
ആ. അച്ചോ, ഗിഫ്റ്റ് എന്നാ ഡാഡാ ഗിഫ്റ്റ്?
எப்படி அதை கொண்டு வரதுக்கு லக்கேஜ்?
സ്പൈഡർമാനോ?
ദൈവം വേണമെന്ന് വെച്ച് പറയുന്നതാണ്.
ആ.
എനിക്ക് സ്പൈഡർ പിടിക്കാത്തതുകൊണ്ടാണ്.
என்னது அது?
അയ്യയ്യോ.
என்னது அது?
അയ്യയ്യോ, ഇപ്പൊ കളിக்கிறதே പോരാ.
ബോക്സിംഗ്. ഇങ്ങനൊരു ചതി വേണ്ടായിരുന്നു എന്റെ അടുത്ത്.
ഇപ്പൊ അതെ, ഇപ്പൊ കളിக்கிறதே പത്താതെന്ന് ബോക്സിംഗ് കിറ്റ് വേറെ.
അയ്യോ, ഇതാ തുടങ്ങി മാഷിയുടെ.
നെക്സ്റ്റ്.
ഇങ്ങനൊരു ചതി വേണ്ടായിരുന്നു എന്റെ അടുത്ത് എസ്പെഷ്യലി. അയ്യോ വയ്യ.
ബോക്സിംഗ് കിറ്റ് വേറെ അവന്.
അയ്യോ, ഇതാ തുടങ്ങി മാർഷ്യൽ ആർട്സ് പരിപാടികളൊക്കെ തുടങ്ങി.
പരീക്ഷണം നമ്മളുടെ.
അയ്യോ വയ്യ വയ്യ, എനിക്ക് വയ്യ.
സ്പൈഡർമാൻ അല്ലടാ, സ്പൈഡർമാൻ അല്ലടാ.
അതില് വേറെ அந்த സ്പൈഡർ വലിച്ചാലും
അപ്പൊ ഇത് അൺബോക്സിംഗ് ആണോ?
Unboxing video.
അപ്പൊ ഇതിന്റെ
കത്തി വേണോ?
അല്ല, ഇതാ. താത്ത.
ആ.
ആദ്യത്തെ.
താത്താണോ ഇതിന്? ആദ്യത്തെ ഇടി താത്താക്ക്.
കാര്യമായിട്ടുള്ള പറഞ്ഞിട്ടുണ്ട്. ചങ് ചങ്.
കാര്യം തൊടാത്തുപിള്ളേരെ വലിക്കരുത്.
ഏ? അച്ചച്ചോ.
പട്ടു.
ഇത് ഇനി എങ്ക മാട്ടി ഇടി. ഓ അച്ചു, ഇത് നോക്ക്. അയ്യോ.
So cute.
അയ്യോ, ഒന്നാന്തരം.
ഈ ഹെൽമെറ്റ്.
ഓഹോ, ഷോ. ആ, തുടങ്ങി സ്റ്റണ്ട്മാൻ.
இனிமே எங்களை ஆரையும் நீ
ஆமா, அடிக்கப்படாது அச்சு, எனக்கு எஸ்பெஷலி.
கோவம் வந்தாலும் அதுல இடிச்சு.
രണ്ട് സ്റ്റില്ല് കൊടുത്തായിരുന്നു.
ആ.
ദാ, നോക്ക് അച്ചു, ദാ.
ഷുഷു.
ബോക്സ്.
ബോക്സ്.
Into being.
തൽക്കാലം അമ്മമ്മ വലത് കയ്യിൽ പിടിச்சுக்கிறேன், ഇടത് കയ്യിൽ പിടിച്ചാ ശരിയായിடும் കൈ.
ഡാഡ കാണിച്ചു തരാം.
അതാ കൊള്ളാമേ പരിപാടി അച്ചോ.
കൈയിട്ടോ, കൈയിട്ടോ.
അശ്ശു.
അത് കൈ പേര് അച്ചുടി.
ഓ, അതും കൂടെ പോട്ടാലത്തെ സ്ഥിതി എന്നവായിരിക്കും.
ആ, ഇപ്പൊ തൽക്കാലം എടുത്താൽ എനിക്ക് സ്കൂളിൽ പോകണ്ടേ?
അവനക്ക് രണ്ട് കയ്യിലേം പോട്ടാത്താൻ പറ്റും.
ആമാ, അവൻ
സ്കൂളിലേക്ക് ലേറ്റായാലും വേണ്ടില്ല.
ചുച്ചോ കൈ മാറിപ്പോയോ?
ആ, അത് ഈ കൈ.
ഇനി അടുത്ത പ്രയോഗം കലോസാട്ട്.
അതെ.
സൂപ്പർ അല്ല, എന്റെ അവൻ എക്സൈറ്റ്മെന്റ് മാറിയില്ല, അവൻ ഇങ്ങനെ നോക്കുക.
ആ. അച്ചു പപ്പ, അച്ചു എന്നെ ചേച്ചി സ്പൈഡർമാൻ.
ഇത് സ്പൈഡർമാൻ.
സ്പൈഡർമാൻ.
ആ ഡാഡ, അത് സൂപ്പർ.
നീ തിരിച്ചാ ഇട്ടേക്കുന്ന വീണ്ടും.
അത് അത് തിരുത്തി.
ഇപ്പോഴും തിരിച്ച.
ഡാഡാ പെരിയ.
യേ!
കാട്ടെ.
അച്ചു ഇങ്ങ വരെ, ഇങ്ങ വരെ. ഡിഷും ഡിഷും കനി ഡിഷും.
ഡാഡ ഫേസിൽ അടിച്ചു ഇവിടെ.
എന്താ സ്പൈഡർമാനെ ഇടി.
லேடி.
സ്പൈഡർമാൻ അടിച്ചു അടിച്ചു അടിച്ചു. ആ, അമ്മ
ആ.
ആ ആ ഇടി അമ്മോ.
അമ്മ അമ്മ, അടിച്ചു. ഡിഷും.
ആ, എന്നാ?
ഹേ?
ആ, സ്പൈഡർമാന് മാത്രം അടിക്കാൻ പാടുള്ളൂ.
ആമാ.
അതെ.
ഇതിട്ടാ മാത്രം അടിക്കാൻ പാടുള്ളൂ.
അതെ.
ആ ആ, ഇങ്ങനെ ഇങ്ങനെ.
ആ.
ഓ,
ഡാഡ കാണിച്ചു തരാം, നോക്ക്. ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു. ആ.
അത് കൊള്ളാം,
ഞാൻ
മറ്റേ
അടിപൊളി. അച്ചോ പോസ് பண்ணு, പോസ്.
ഞങ്ങള്
எப்படி எப்படி? இங்க பேரு, இங்க பேரு.
ആ
ஆ.
അതൊരു ചോദ്യമല്ലടാ ചന്തു.
அப்ப அச்சு கூட போறியா?
ആ ബൈ.
இல்ல இல்ல, நான் பார்த்துட்டு இருக்கேன்.
ഇല്ല ഇല്ല ഇല്ല.
Bye.
Bye. Bye. Bye. Bye. Wait.
Wait.
Bye.
Bye.
Bye, Mama. Bye, Tata.
ഇതിന് hello.
Hello Chennai மாப்பிள்ளை.
അപ്പൊ ചെന്നൈ മാപ്പിളെ, നാ കൊഞ്ചം വാങ്ങ വാങ്ങ.
வாங்கோ வாங்கோ.
അപ്പൊ ഇന്ന് അച്ചൂസിനെ ഞാൻ പറഞ്ഞില്ല, ഇവിടുന്ന് വന്നിറങ്ങി അവന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഒന്നും അങ്ങോട്ട് മുഴുവൻ മാറിയിട്ടില്ല ശരിക്കും പറഞ്ഞാല്.
കുറച്ച് ദിവസമായി ഞങ്ങള് ഡാഡിനെ കണ്ടിട്ട്.
ഞാൻ പറഞ്ഞു, ഞാൻ ഒരു 3 മാസത്തോളമായി അച്ചൂസിനെ കണ്ടിട്ട് എന്ന് പറഞ്ഞു. വരണത് പറയുകയും ചെയ്തില്ല. അപ്പൊ വന്നു അവനാകെ ഇങ്ങനെ തരിച്ചു നിൽക്കുക. അവന് സത്യമാണോ, ചിരിക്കണോ, കരയണോ? ഇപ്പോഴും ഇതെന്നാ ഇത്?
ഇതെന്നത്?
ഇതെന്നത് കാറോട് റൂഫ്.
അപ്പൊ ഞങ്ങള് എത്തി. അപ്പൊ ഇന്ന് എന്ത് ചെയ്തു, അങ്ങനെ അവനെ അവന്റെ പടികൾ പ്ലേ ഗ്രൂപ്പിലേക്ക് കൊണ്ടുവിടാനുള്ള പരിപാടിയാണ്. അവനെ ഈ പറഞ്ഞ അവിടേക്ക് പോവാൻ ഇഷ്ടാട്ടോ. അത് കാരണം പിന്നെ അത് മിസ് ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഒരു 2 മണിക്കൂർ പരിപാടിയുള്ളൂ. അപ്പൊ അവനെ പ്ലേ ഗ്രൂപ്പിൽ കൊണ്ടുവിട്ടിട്ട് ഞങ്ങളൊരു കറക്കം കറങ്ങും.
അത്
ഇതെന്ത്?
ഓക്കെ, അവനെ കാണിച്ചേ. നീ എന്ത് പറയുന്നു?
ഇതെന്നത് അമ്മ? അമ്മ.
ഓ.
ഇതെന്നത്?
അതെന്നത് കാർ റൂഫ്.
കൗഫ്.
മൂന്ന് പേര് വരുന്ന ഫ്രെയിം അങ്ങോട്ട് പിടിച്ചിട്ടുണ്ട്.
എங்க போற அச்சு?
പതികൾ.
ഗോൾ.
പതികൾ. This.
ആ ഡ്രസ്.
തന്നെ.
This.
ആ.
അപ്പോൾ അച്ചൂസിനെ ഇന്ന് സ്കൂളിൽ വിടാൻ വേണ്ടിയിട്ട്, ഇന്നലെ മിനിഞ്ഞാന്നായിരുന്നു ഫസ്റ്റ് ഡേ അവന്റെ. അപ്പോൾ ഡാഡയ്ക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഡാഡ വന്നിട്ട് വിത്ത് മമ്മ. അവിടെ മമ്മ വാ പറഞ്ഞു.
ഹായ്.
മമ്മ ബാ.
മമ്മ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഞങ്ങളുടെ സ്റ്റില്ല് കൂടെ അടിച്ചു.
Behind the camera.
മമ്മ വാ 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 വാ.
അച്ചു, ഡാഡ കൂട്ടിൻ പോ.
ഓ, പുല്ല്.
ബൈ അച്ചു. അച്ചു, ബൈ. Have fun.
dada വന്നിട്ട് വിളിക്കാൻ തരാം കേട്ടോ.
Tata. ഉമ്മ ഉമ്മ.
ഓക്കെ. അപ്പോൾ അച്ചൂസിനെ നമ്മളവിടെ സ്കൂളിൽ വിട്ടിട്ടുണ്ട്. ഇനി ഞങ്ങളൊരു കുട്ടിക്കറക്കത്തിനുള്ള പരിപാടിയാണ്. ആക്ച്വലി ഇന്ന് വൈകുന്നേരം ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ കുറേ നാളായി വ്ളോഗ് ചെയ്തിട്ട്. ഞാൻ കേരളയും ചന്തു ഇവിടെയൊക്കെ ആയിട്ട് അങ്ങനെ ഇങ്ങനെയും ഓട്ടത്തിലൊക്കെ ആയിരുന്നു. അപ്പോൾ കുട്ടി വ്ളോഗായിട്ട് വീണ്ടും നമ്മൾ കാണും. ഓക്കെ.